എല്ലാവർക്കും നമസ്കാരം. നല്ല അടിപൊളി ഒരു വൈൻ, ഈസ്റ്റില്ലാത്ത, വെള്ളം ചേർക്കാത്ത, ഗോതമ്പൊന്നും ഇടാത്ത സൂപ്പർ വൈൻ. ഇതാ വൈൻ ഞങ്ങൾ പൊട്ടിച്ചു. അപ്പോൾ ഇനി ഇത് അരിച്ച് കുപ്പിയിലാക്കുക. അപ്പോൾ എങ്ങനെയാണ് വൈൻ ഇട്ടതെന്നൊന്നറിയണ്ടേ? ഇതേപോലെ ഒരു ബോക്സ് നല്ല ഫ്രഷ് മുന്തിരിങ്ങ മേടിച്ചു. എത്ര നല്ലതായാലും അതിനകത്ത് കുറച്ച് കേടും ചീഞ്ഞതൊക്കെ ഉണ്ടാവും. അതെല്ലാം മാറ്റിയതിൻ്റെ ശേഷം നമ്മൾ പല തവണ നമ്മളിതുപോലെ മുന്തിരിങ്ങ നല്ല വെള്ളത്തിൽ കഴുകി കൊടുക്കണം. ഇതിനകത്തുള്ള വിഷാംശങ്ങളും അഴുക്കും പൊടികളെല്ലാം നീക്കിയതിൻ്റെ ശേഷമാണ് നമ്മളിത് വൈന് വേണ്ടി കെട്ടാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ കട്ടയായിട്ട് ഈ കൊലയോട് കൂടി കഴുകുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് നമ്മൾ പൊട്ടിച്ചടർത്തി എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ജ്യൂസെല്ലാം പോകും. വെള്ളത്തിൽ പല പ്രാവശ്യം കഴുകുമ്പോൾ മുന്തിരിങ്ങ എല്ലാം തോല് പൊട്ടി ജ്യൂസ് പോകും. അതുകൊണ്ടാണ് നമ്മൾ കൊലയോട് കൂടി കഴുകി നല്ല കോട്ടൺ തുണിയിൽ ഇതുപോലെ പരത്തിയിടുക. അപ്പോൾ കുറച്ചൊരു ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്കും ഇതിൻ്റെ വെള്ളമെല്ലാം വലിഞ്ഞു പോകും. അപ്പോൾ ഇതിനകത്ത് തുള്ളി വെള്ളം ചേർത്തിട്ടില്ല എന്ന് പറയാൻ കാരണം ഒരു രീതിയിലും ഇതിൽ വെള്ളത്തിൻ്റെ അംശമില്ലാതെയാണ് ഈ വൈനുണ്ടാക്കുന്നത്. അല്ല വെള്ളം തിളപ്പിച്ചാറിയ വെള്ളത്തിൽ ഉണ്ടാക്കുന്നവരുണ്ട് കേട്ടോ, ഇതിൽ വെള്ളം ചേർത്തിട്ടില്ല എന്ന് മാത്രം. അപ്പോൾ പിന്നെ ഇനി നമ്മൾ ഓരോന്നായി അടർത്തിയെടുത്ത മുന്തിരിങ്ങ ഇതേപോലെ ഭരണിയിൽ നിറയ്ക്കുകയാണ്. ഇതിനകത്ത് ചേർക്കുന്നത് സാധാരണ പോലെ ഒരു കുറച്ച് ഗ്രാമ്പു, പട്ട, ഏലക്ക, ഇത് മാത്രം, പഞ്ചസാര, ഇത്രയും ഇങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഭരണിയിലിട്ട് കൊടുക്കുക. പകുതി ഭരണിയിലായി കഴിയുമ്പോൾ നമ്മൾ നന്നായിട്ടൊരു മരക്കയ്യിൽ വെച്ചിട്ട് അതൊന്ന് പൊട്ടിച്ച് കൊടുക്കണം. കുത്തി പൊട്ടിച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ ഇതേപോലെ തന്നെ ചെയ്ത് മുന്തിരിങ്ങ മുക്കാൽ ഭാഗമായിട്ട് നിറയ്ക്കുക. നിറച്ചൊരിക്കലും പിന്നെ മുന്തിരിങ്ങ ഇട്ട് വെക്കരുത്. ഇത്രയും ഗ്യാപ്പിൽ മാത്രമേ ഇടാവുള്ളൂ. എപ്പോഴും കുപ്പി ഭരണിയാണ് ഇതിന് നല്ലത്. അല്ലാത്ത നമ്മൾ മറ്റേ കൽഭരണിയിലൊക്കെ ഇടാറുണ്ട് കേട്ടോ, കലത്തിലും പ്ലാസ്റ്റിക്കിലൊക്കെ. എപ്പോഴും നല്ലത് കുപ്പി ഭരണിയായിരിക്കും. അപ്പം ഇങ്ങനെ രണ്ട് ഭരണി വൈനാണ് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ആറ് കിലോ മുന്തിരിങ്ങ, അഞ്ചര ആറ് കിലോ മുന്തിരിങ്ങയുണ്ട്. അപ്പോൾ ഇത് ഞങ്ങളിതാ വൈൻ പൊട്ടിച്ചു. ഇരുപത്തൊന്ന് ദിവസത്തിൻ്റെ ശേഷം ഇതാ വൈൻ പൊട്ടിച്ചപ്പോൾ എല്ലാ ജ്യൂസ് ഇറങ്ങി വൈൻ കണ്ടോ, നല്ല മുന്തിരി എല്ലാം ശുദ്ധ നല്ല വൃത്തിയായിട്ടിരിക്കുന്നുണ്ട് നീരൊക്കെ കണ്ടോ. പിന്നെ ഇത് നമുക്ക് അരിച്ച് കുപ്പികളിലാക്കിയിട്ട് സൂക്ഷിക്കാം. എത്ര വർഷം വേണമെങ്കിലും കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും. നമുക്ക് എപ്പോൾ വേണമെങ്കിലും ചെറിയ കുട്ടികൾക്ക് പോലും കൊടുക്കാൻ പറ്റും. ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇതിനകത്ത് ഈസ്റ്റോ അല്ലെങ്കിൽ ഗോതമ്പോ അങ്ങനെ ലഹരിക്കുള്ളതൊന്നും ചേർത്തിട്ടില്ല. വെള്ളം പോലും ചേർക്കാത്ത വൈനാണ് കേട്ടോ. അപ്പോൾ ഒരു ഭരണി പൊട്ടിച്ചതിൻ്റെ ശേഷം അതരിച്ച് ആദ്യം എടുത്ത ഭരണിയിൽ തന്നെ ഒഴിച്ച് വെക്കുകയാണ്. അങ്ങനെ രണ്ടെണ്ണം പൊട്ടിച്ച് അരിച്ചതിൻ്റെ ശേഷം മാത്രമേ കുപ്പികളിൽ നിറയ്ക്കുന്നുള്ളൂ.
പിന്നെ നന്നായിട്ട് അതൊരു തുണിയിൽ നമ്മൾ നല്ലോണം പിഴിഞ്ഞ് അടിയിലെ മുന്തിരിങ്ങയിലുള്ള ജ്യൂസുകളൊക്കെ വൈനൊക്കെ എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളത് ശ്രദ്ധിച്ച് പിന്നെ നല്ല കോട്ടൺ തുണിയിൽ ഇതുപോലെ അരിച്ച് മുറുക്കി പിഴിഞ്ഞെടുക്കണം. നല്ല അടിപൊളി വൈനാണ്. നമുക്കെല്ലാവർക്കും നമ്മുടെ വീടുകളിൽ ഉണ്ടാക്കി എപ്പോൾ വേണമെങ്കിലും ഈ വൈൻ ഉണ്ടാക്കാം. പ്രത്യേകിച്ച് ക്രിസ്മസിനൊക്കെ കേക്കും വൈനൊക്കെ ഉണ്ടാക്കുന്നത് ഒരു സന്തോഷമാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ രണ്ട് വൈൻ കുപ്പിയും പൊട്ടിച്ച് ഒരു കുപ്പിയിലാക്കി. ഇതാണ് ഞങ്ങളുടെ വൈൻ. നിങ്ങളെല്ലാവരും ഒന്ന് കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ഷെയറൊക്കെ ഒന്ന് ചെയ്യണം. എല്ലാവർക്കും happy Christmas, happy new year. എല്ലാവരും നന്നായിരിക്കട്ടെ, സന്തോഷമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. ബായ്.